ഹായ് ഫ്രണ്ട്സ്, ഇനി നമ്മൾ പറയാൻ പോകുന്നത് ബാലൻസ് ടൂൾസുകളാണ്. ഇവിടെ ലീഡ് സെന്റർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ലീഡ് സെന്റർ എന്ന് പറഞ്ഞാൽ ലീഡുകൾ, നമ്മൾ ഫേസ്ബുക്കിൽ പരസ്യം കൊടുത്തിട്ട് വരുന്ന ലീഡുകൾ നമുക്ക് മാനേജ് ചെയ്യാനുള്ള ഒരു ഏരിയയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. നമ്മൾ സിസ്റ്റത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഫോളോ അപ്പ് ചെയ്യാനൊക്കെ പറ്റും. ഇപ്പോൾ ഈ ഒരു ഇത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമുക്ക് ലൈഫ് കോച്ചിങ്ങിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അവരെ അസൈൻ ചെയ്യാം. ഒരു സ്പെസിഫിക് വ്യക്തികൾക്ക് അസൈൻ ചെയ്യണമെങ്കിൽ മെസ്സേജുകളായിട്ടോ അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു എന്തെങ്കിലും ഇത് ക്വാളിറ്റി ലീഡാണ് അല്ലെങ്കിൽ ഒരു വ്യക്തിനെ അസൈൻ ചെയ്യാം നമ്മളുടെ. മാത്രമല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റേജ് ഇതെന്താണ് കൺവേർട്ടഡ് ക്വാളിഫൈഡ് ലീഡ് ഇങ്ങനെ കൊടുക്കാനുള്ള കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. അതൊരു CRM പോലെ നമുക്ക് യൂസ് ചെയ്യാനുള്ളത്, നമുക്ക് നോട്ട് ചെയ്യാം, ഡിലീറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഇതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ വേണമെങ്കിൽ കുറച്ചും കൂടി വിവരങ്ങൾ, ഫോൺ നമ്പർ ആഡ് ചെയ്യണം, ഇമെയിൽ ആഡ് ചെയ്യണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഒരു CRM പോലെ കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെന്റ് നമ്മൾ ഹബ്സ്പോട്ടിനെ പറ്റിയ കുറച്ച് പഠിക്കും എങ്കിലും അതുപോലെ യൂസ് ചെയ്യാൻ, കസ്റ്റമേഴ്സിനെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യാനൊക്കെ പറ്റിയ ഒരു ഏരിയ ആണ് എന്ത്, ഈ ഒരു ഫേസ്ബുക്ക് CRM അല്ലെങ്കിൽ ഫേസ്ബുക്ക് ലീഡ് സെന്റർ എന്നാണ് ഇതിന് പറയുന്നത്. ഓക്കെ, then after that മോണിറ്റൈസേഷൻ്റെ ഒരു ഏരിയ ഉണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് പെയ്ഡായിട്ട് ഇതിൽ നിന്നൊരു ഇൻകം കിട്ടുന്ന രൂപത്തിലേക്ക് മാറ്റാനുള്ളത്. അപ്പോൾ കുറേ റൂൾസ് ഉണ്ട്. എന്ത്, നമുക്കിപ്പോൾ 10,000 ഫോളോവേഴ്സും അല്ലെങ്കിൽ നല്ല വ്യൂവേഴ്സും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം. പക്ഷെ കമ്പാരിറ്റീവ്ലി ഗൂഗിളിൻ്റെ അത്രത്തോളം ഫ്രണ്ട്ലി അല്ല, മണി ഏൺ ചെയ്യാൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സംഭവമല്ല ഇത്. എങ്കിലും നിങ്ങൾ നല്ലൊരു ചാനലോ നല്ലൊരു യൂട്യൂബ് വീഡിയോസും കണ്ടന്റ് പ്രൊഡ്യൂസൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കിത് ആലോചിക്കാവുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് പരസ്യങ്ങൾ നല്ല രൂപത്തിൽ നിങ്ങളിതിൽ റൺ ആവുകയാണെങ്കിൽ കുഴപ്പമില്ലാത്തൊരു ഇൻകം നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമാണെന്ത് നിങ്ങൾക്ക് ഈ ഫേസ്ബുക്ക്. സോ ചാനലുകൾക്കും വലിയ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനികൾക്കൊക്കെ നല്ലൊരു ഇൻകം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. പിന്നെ വരുന്നതാണ് ആഡ്സ്. അഥവാ ആഡ്സ് എന്ന് പറഞ്ഞത് നമ്മൾ ബൂസ്റ്റിങ്ങിന് പറഞ്ഞ ഏരിയയാണ്. ബൂസ്റ്റിംഗ് ഇവിടുന്ന് ചെയ്യുകയാണെങ്കിൽ ചെയ്യേണ്ടതാണ് ആഡ്സ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പിന്നെ ഒരുപാട് ടൂൾസ് വരുന്നുണ്ട് ഇവിടെ. ഇൻബോക്സ്, ഇങ്ങനത്തെ കുറേ ഒരു ഏരിയ ഉണ്ട്. അത്യാവശ്യം വേണ്ടതൊക്കെ നമ്മൾ പറഞ്ഞു തരാം. പിന്നെ കുറച്ചൊക്കെ നമുക്ക് അവിടുന്ന് ആഡ്സ് മാനേജർ എന്ന് പഠിക്കാം. സോ നമുക്കിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനം എന്ന് പറഞ്ഞാൽ ആഡ്സ് മാനേജർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനമാണ്, അഥവാ ഒരു പ്ലാറ്റ്ഫോമാണ്. അഥവാ നിങ്ങൾ ഇവിടുന്ന് നേരത്തെ ഞാൻ പഠിപ്പിച്ചു തന്ന ബൂസ്റ്റിംഗ് എന്നുള്ള കൺസെപ്റ്റിലല്ല എന്ത് ചെയ്യുന്നത്, ആഡ്സ് മാനേജർ വർക്ക് ചെയ്യുന്നത്. അതൊന്നും കൂടി കോംപ്ലിക്കേറ്റഡ് ആണ്. കോംപ്ലിക്കേറ്റഡ് മീൻസ് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ആ ഓപ്ഷൻസ് ഒക്കെ നമുക്ക് കൃത്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ആണ് എന്ത്, ആഡ്സ് മാനേജർ.
സോ നമ്മളിവിടെ എന്ത് ചെയ്തു, ആഡ്സ് മാനേജർക്ക് പോയി ആഡ്വേർട്സ് മാനേജർ എന്നാണ് ഇവിടെ പേരുള്ളത്. ആഡ്സ് മാനേജർ എന്നായിരുന്നു മുമ്പ് കൊടുത്തിരുന്നത്. അപ്പോൾ ഒന്നും കൂടി ആളുകൾക്ക് രണ്ട് ഡിഫറൻസ് മനസ്സിലാക്കാനായിരിക്കും ഇപ്പോൾ പേര് മാറ്റിയിട്ടുണ്ടാവുക. അപ്പോൾ അഡ്വർടൈസ്മെന്റ് എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാമെന്നുള്ളത് നോക്കാം. നിങ്ങളിങ്ങനെ ഒരു ഇന്റർഫേസിലേക്കാണ് വരിക. ഇതാണ് ഇനി നമ്മളുടെ ആഡ്സ് മാനേജർ എന്നുള്ള ഇന്റർഫേസ് വരിക. സോ നമ്മളിവിടെ ഇത്രയും കാര്യങ്ങളാണ് പഠിച്ചത്. ഇനി ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് ഒരു എക്സ്ട്രാ എന്നുള്ളത് നിങ്ങൾക്ക് നെക്സ്റ്റ് ചാപ്റ്ററിൽ പോവാം.